രാഘവേട്ടാ, എന്താണ്?
ആ ഇത് ഇതല്ലോ
ഏ
മധുരമില്ല സാധനം.
എടാ, കുറച്ച് സാധനങ്ങളുണ്ട്, എഴുതിക്കോ.
ആടാ.
പഴം, ഉള്ളി, കിഴങ്ങ്, എല്ലാം ഓരോ കിലോ വെച്ചെടുത്തു.
ആ ആ, എത്ര എടുക്കണ്ടേ?
എന്താണ്, എന്ത് പറ്റി? അതെ, ഈ എക്കിളൊക്കെ സൂക്ഷിക്കണട്ടാ. എന്നാലും നമ്മുടെ ആ കുന്നത്തെ വേലായുധന് ആശുപത്രിക്ക് ഇതേപോലെ എക്കിള് വന്നിട്ട് കൊണ്ടുപോകുമ്പോ ആശുപത്രിയിലേക്ക് എത്തിയില്ല, വഴിയിൽ വെച്ച് മരിച്ചു ആള്.
അതെയാ
ആ, ബുദ്ധിമുട്ടുണ്ടാ?
ചെറിയ ചെറിയ എന്ത് സാധനം ഇത്?
ഉണ്ടാ? എന്നാ പോണ ആശുപത്രി പോണാ? എടുക്കണ്ടെന്നാ.
ഞാൻ അപ്പോഴേ ഇതൊന്നും തിന്നണ്ടാന്ന് പറഞ്ഞതാ, ഇപ്പൊ കാണുന്നില്ലേ?
കൊഴപ്പുണ്ടൊക്കെ പോവാട്ടാ. പോണാ? പോണേ പോ.
ആ പോടാ.
പോണോ? ഇതിൽ പോവാൻ വയ്ക്കോ?
ആ ഇത് പോവാ.
അത് ഓട്ടോ വിളിക്കണാ?
വേണ്ട വേണ്ട,
എന്നാ പിടിച്ചേ.
അവിടെ കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല വേണ്ട.
ഈ മന്മഥൻ സാറ് കഴിഞ്ഞ തവണ വേണ്ട രീതിയിലൊക്കെ നമ്മൾ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്.
അത് ശരിയാണ്.
അല്ല, അതിന് കൃത്യമായിട്ട് കാരണമുണ്ട്. സുഗതൻ കംപ്ലീറ്റ് അച്ചീവ് ചെയ്ത് പറഞ്ഞ അയാളുടെ ടാർഗറ്റൊക്കെ അതെങ്ങനെ അച്ചീവ് ചെയ്തെന്ന് ആർക്കും അറിയില്ല.
അതെ അതെ. അറിയില്ലല്ലോ.
അപ്പൊ ഇനി ഒരു കാര്യം ചെയ്താൽ മതി, വരുന്ന വണ്ടികളൊക്കെ ഷൂട്ട് ചെയ്യുക, കൈ കാണിക്കണ്ട.
അത് മതി.
ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം കേട്ടോ.
ഓക്കെ സാറേ, ശരി ശരി.
ഇതൊക്കെ ഷൂട്ട് ചെയ്തോട്ടാ, ഷൂട്ട് ചെയ്തേ കേട്ടോ. അതെ വരുന്നുണ്ട്, ഓരോരോ വരുന്നുണ്ട്.
Okay okay okay.
ആ ഷൂട്ട് ചെയ്താ മതി, ഷൂട്ട് ചെയ്താൽ മതി, ഷൂട്ട് ചെയ്താൽ മതി.
പേപ്പറെല്ലാം ഉണ്ട്.
എന്താ അവിടെ എന്ത് ചെയ്യണേ?
പേപ്പറെല്ലാം ഉണ്ട്.
കഴിഞ്ഞിട്ടില്ല, നമുക്ക് പോവാനോ?
ഇല്ല, കുഴപ്പമില്ല, നമുക്ക് പോവാം. കൈ കാണിച്ചില്ല, രക്ഷപ്പെട്ട്.
ഇല്ല ഇല്ല.
സാറേ, സാറേ ഇതൊന്ന് നോക്ക്. സാറേ, എനിക്ക് 20,000 രൂപയാണ് ഫൈൻ എഴുതിയിട്ടുള്ളത്. എൻ്റെ ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്.
ആ അടച്ചോ.
ആ, നിങ്ങൾ സത്യശീലല്ലേ?
ആ
ആ, ഒന്ന് കൈ കാണിച്ചിട്ട് വണ്ടി എടുത്താ പോയല്ലേ?
കയ്യ് കാണിച്ചല്ലേ സാറേ?
ആ, കാണിച്ചില്ലേ വേണ്ട. ഇതേ പിഴ അടയ്ക്കണം കേട്ടോ, 20,000 അടയ്ക്കണം.
സാറേ
ആ ലൈസൻസ് കട്ടാവുകയും ചെയ്യും കേട്ടോ.
സാറേ അങ്ങനെ പറയരുത് സാറേ. ഞാൻ ഈ രാഘവേട്ടനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയായിരുന്നു. അപ്പൊ ആ സമയത്ത് സാറുമാർ നിൽക്കണ കണ്ടു, പക്ഷെ കയ്യ് കാണിച്ചില്ല. കയ്യ് കാണിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അവിടെ നിർത്തുമല്ലോ.
അപ്പൊ അന്ന് ഇനി ഇവിടെ തർക്കിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ആ പിഴ അടയ്ക്കുക, ആ ലൈസൻസ് കട്ടാവും. ഒരു 3 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാം. അതായത് ഇത് അടച്ചാൽ, ഇല്ലെങ്കിൽ നിങ്ങൾ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
സാറേ അത്രയും പൈസ ഒന്നും എൻ്റെ കയ്യിൽ അടയ്ക്കാനുണ്ടാവില്ല.
അടയ്ക്കാം.
ഞാനൊരു സാധാരണ പണിക്കാരനാണ് സാറേ. എത്ര ദിവസം പണിക്ക് പോയി കഴിഞ്ഞാലാണ് എനിക്ക് അത് അടയ്ക്കാൻ പറ്റുക?
അയ്യാ, നിങ്ങൾ ഈ പരാധീനത ഇവിടെ വന്ന് പറഞ്ഞിട്ടെന്താ കാര്യം?
അല്ല പിന്നെ മാത്രമല്ല സാറേ, ഞങ്ങൾ രണ്ടുപേരും ഹെൽമെറ്റും വെച്ചിട്ടുണ്ടായി.
ഞാൻ
രണ്ടുപേരും ഹെൽമെറ്റും വെച്ചിട്ടുണ്ടായിരുന്നു. പേപ്പേഴ്സ് എല്ലാം റെഡിയാണ് ഞങ്ങളുടെ കയ്യിൽ.
ഇതൊക്കെ റെഡിയാണെങ്കിൽ പിന്നെ എന്തിനാ നിർത്താണ്ട പോയത്?
സാറേ നിർത്താൻ കയ്യ് കാണിക്കണ്ടേ? കൈ നിർത്താൻ പറഞ്ഞില്ല
അല്ല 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 അല്ല, നിങ്ങള് കൈ കാണിച്ച് നിർത്താത്തതിന്റെ ആണ് ഇപ്പൊ ഈ ഇത് വന്നിട്ടുള്ളത്.
സാറേ. അങ്ങനെയാണെങ്കിൽ ആ 20,000 എന്നുള്ളത് ഒന്ന് കുറച്ച് തരാൻ പറ്റും സാറേ?
എന്താ നിങ്ങൾ ഈ പലചരക്ക് കച്ചവടത്തിന് വന്നിട്ട് വില കുറച്ച് ചോദിക്കണത്? ഇത് നിയമല്ലേ?
പൈസ ഇല്ലാണ്ടാണ് സാറേ.
അത് ഞങ്ങളെന്ത് ചെയ്യാ? അതിന് ഓരോന്നിനും ഓരോ നിയമത്തിനും ഓരോ ചാർജ് ഉണ്ട്.
സാറേ ഒന്ന് കുറച്ച്
അതെ, ഇത് എൻട്രി ചെയ്ത് കഴിഞ്ഞു, ഇനി മാറ്റാൻ പറ്റില്ല. അത് കെട്ടിക്കോളൂ. ഇല്ലെങ്കിൽ പിന്നെ എന്താ വിധി വരാമെന്നും പറയാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും അത് കെട്ടിയിട്ട് പോവാൻ നോക്ക്.
അതിന് പോവാ സാറേ.
ആ
അല്ല, നിങ്ങളിപ്പോ ഇങ്ങനെ ഇങ്ങോട്ട് വന്ന്
സ്കൂട്ടറിലല്ല, സ്കൂട്ടറിൽ നമ്മൾ അങ്ങോട്ട് പോയതല്ലേ. അങ്ങോട്ട് നടന്നിട്ടാണ് സാറേ വന്നത്. ആ ലൈസൻസ് ഇല്ലാതെ അങ്ങോട്ട് വണ്ടി പിടിച്ചു പിന്നെ അതിന് വേറെ ഫൈൻ അടക്കേണ്ടി വരും.
സാറേ, സത്യത്തിൽ അവർ വണ്ടിയിൽ വരുമ്പോൾ നിങ്ങൾ കൈ കാണിച്ചിരുന്ന?
ഇല്ല.
ആ, എനിക്ക് തോന്നിയത്.
ആ സാറിപ്പോ ഈ 1000-400-നൊക്കെ എങ്ങനെ എത്തിക്കേണ്ടതെന്ന് പറയണ്ട. അതിപ്പോ എങ്ങനെയാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനിതൊന്നും ഇതുവരെ ചെയ്തിരുന്നില്ല. ആളുകൾ പ്രബുദ്ധരായിട്ടുള്ള ആളുകളായി മാറിക്കഴിഞ്ഞു 99%. പക്ഷെ നിയമം കിടക്കണത് ഇപ്പോഴും പഴയ ആ ടാർഗറ്റ് എത്തിക്കണം എന്നുള്ള രീതിയിലാ. ഇത് എവിടുന്ന് എത്തിക്കും? ആളുകൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലല്ലേ സാറേ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റുള്ളൂ.
അപ്പൊ അതല്ല, എല്ലായിടത്തും ഈ ക്യാമറയൊക്കെ വെച്ചോണ്ടേ ഹെൽമെറ്റ് വെച്ചിട്ട് പേപ്പറൊക്കെ റെഡി ആയിട്ടാ പോണു.
നമ്മുടെ ഇപ്പൊ ആവശ്യം എന്താണെന്നറിയോ? ഈ ശമ്പളം മേടിക്കണമെങ്കിൽ ഈ ടാർഗറ്റ് എത്തിക്കണം എന്നുള്ളതാ. ഇപ്പൊ അതിലാ നമ്മൾ കുരുങ്ങി കിടക്കണേ. നമുക്കും ജീവിക്കണ്ടേ? അപ്പൊ ജനങ്ങളുടെ വിഷമം നമ്മൾ ഇനി നോക്കിയിട്ട് കാര്യമില്ല. പറ്റണ പോലെ അങ്ങോട്ട് ചെയ്യാം. അതന്നെ.
അതെ, KKPPന്റെ ജില്ലാ സമ്മേളനം ശക്തിപ്പെടുത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുടെ ചുമതലയാണത്. കഴിഞ്ഞ പ്രാവശ്യം മോശമായി പിന്നെ ആളില്ലാന്നാ മണ്ടത്തരം പറയലോ. അതിനാണല്ലോ അതിഥി തൊഴിലാളികൾ. പൈസ കൊടുത്താൽ മതി, നന്നായിട്ട് ജാഥ വിളിക്കും. എന്നോട് സത്യം പറയാലോ, ഞാനൊരു അതിഥി തൊഴിലാളിയാണ്. എൻ്റെ അച്ഛനും അമ്മയും അതിഥികളാണ്. അന്നിപ്പോ പുറത്താരോടും പറയാൻ നിൽക്കണ്ട. ആ, നമ്മളെ ജില്ലാ സമ്മേളനം ഇത്തവണ എൻ്റെ സ്വപ്നമാണ്. തകർക്കണം, ഞെട്ടണം, ഗംഭീരാക്കണം. ഇപ്പൊ ഞാൻ ഒന്നും വിളിക്കാൻ നിൽക്കില്ല. ശരി, കട്ട് ചെയ്തോ. നമസ്കാരം.
അതെ.
ആ എന്താ ഒന്നും പറഞ്ഞിട്ടില്ല നേതാ.
ഇത്തരം കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണ്?
അല്ല നേതാവേ, ഇതിപ്പോ 20,000 ഉറുപ്പ്യാണ് അവർ ഫൈനിട്ട് തന്നിട്ടുള്ളത്. അവര് വണ്ടിക്ക് കൈ കാണിച്ചു എന്നിട്ട് ഞങ്ങൾ നിർത്താതെ പോയിന്നാ പറയണത്. അവര് കൈ കാണിച്ചിട്ടില്ല. മാത്രല്ല ഈ 20,000 ഉറുപ്പ്യ ഫൈനും പിന്നെ എൻ്റെ ലൈസൻസും അവർ കട്ട് ചെയ്തിരിക്കുകയാണ്.
ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നത്? റോഡ് അപകടം കൂടുന്ന സമയം എത്ര അപകടങ്ങളാണ്. അതുകൊണ്ടാണ് വാഹന പരിശോധന കർശനാക്കുന്നത്.
ഞാൻ രാഘവേട്ടനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകായിരുന്നു വയ്യാതായിട്ട്.
എന്താ ഇനിയാക്ക്?
എനിക്ക് ഒരു എക്കിള വന്നു, ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ പോലെ ആയി എക്കിള വന്ന്. അന്നേരം ഈ സത്യനാടി ഉണ്ടായിന്, അയാൾ വേഗം എന്നെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയി.
മൊത്തത്തിൽ പ്രശ്നം ഉണ്ടായിട്ടാ വെറുതെ ഇയാളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിട്ട്. അതിനല്ലേ ഫൈനായതിപ്പം? പോണ്ട വല്ല ആവശ്യം ഉണ്ടായിനാ? ഉണ്ടായിനാ? സത്യനൊരു കാര്യം ചെയ്യ്, ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ഒരു പരാതി കൊടുക്ക്.
അല്ല നേതാവേ, നേതാവ് എങ്ങനെയല്ലേ ഒന്ന് വിളിച്ചു പറയുന്നെങ്കിലും ചെയ്യുകയാണെങ്കിലും ഒന്ന് കുറയ്ക്കൂലേ?
പറയുന്നതിനൊരു ഒരു ഉളുപ്പൊന്നുമില്ല അല്ലേ? ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ സത്യ?
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ നോക്കാം.
ആ എന്നാ
നമ്മൾ നിയമങ്ങളൊക്കെ കർശനല്ലേ, അത് പരിപാലിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെ ചുമതലയല്ലേ സത്യ?
അതെ അതെ.
അല്ലേ രാഘോട്ടാ? അല്ലേ?
പക്ഷെ ഇത് കുറച്ച് അക്രമായി പോയി, അത് പറയാണ്.
പരാതി കൊടുത്താ മതി, അപ്പം വരുമല്ലോ.
പരാതി കൊടുക്കും. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാനിവിടെ ഉണ്ടല്ലോ.
ആ പോവാ. ഉണ്ടായിട്ട് എന്താ കാര്യം? ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാനറിയില്ല.
എന്ത് ടീമാണ്! നിയമം എഴുതി വെച്ചിരിക്കുന്നത് അത് പാലിക്കാനാണ്. അതിനൊരു ബോധം വേണം. ഓരോന്ന് വലിഞ്ഞു കയറി വരും ആളെ മെനക്കെടുത്താൻ വേണ്ടിട്ട്. എങ്ങനെ നന്നാവൊരു നാട്. നിയമം.